കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
കോട്ടപ്പടിയിൽ കാട്ടാന വീണ് കിണർ തകർന്നതിൽ സർക്കാർ പ്രഖ്യാപിച്ച ധനസഹായം കൈമാറി ആന്റണി ജോൺ എം എൽ എ. ഒരു ലക്ഷം രൂപയുടെ ചെക്കാണ് ഗൃഹനാഥൻ വി കെ വർഗീസിന്റെ വീട്ടിലെത്തി കൈമാറിയത്.
കോട്ടപ്പടി വടക്കും ഭാഗത്ത് കാട്ടാന തകർത്ത കുടിവെള്ളക്കിണർ പുനർനിർമ്മിക്കുന്നതിനായി സർക്കാർ പ്രഖ്യാപിച്ച ധനസഹായം കൈമാറി. ഒരു ലക്ഷം രൂപയുടെ ചെക്കാണ് ആന്റണി ജോൺ എം എൽ എ ഗൃഹനാഥൻ വി കെ വർഗീസിന് വീട്ടിലെത്തി കൈമാറിയത്.
കോട്ടപ്പടി ഉൾപ്പെടെയുള്ള അഞ്ച് പഞ്ചായത്തുകളിലെ വിവിധ പ്രദേശങ്ങളിൽ ഗവൺമെൻറ് പ്രത്യേക താല്പര്യമെടുത്തുകൊണ്ടാണ് നിരവധി പദ്ധതികൾ, അത് ട്രെഞ്ച് കുഴിക്കുന്ന പ്രവർത്തനമുണ്ട്. ഇപ്പോൾ ഏറ്റവും ആധുനികമായിട്ടുള്ള ഡബിൾ ലൈൻ ഹാങ്ങിങ് ഫെൻസിങ് അടക്കമുള്ള പ്രവർത്തനങ്ങൾ, സാധാ ഫെൻസിങ് ഉൾപ്പെടെ അത്തരം നിരവധി പ്രവർത്തനങ്ങൾക്ക്, അതോടൊപ്പം തന്നെ പല മേഖലകൾക്കും ആവശ്യമായ വെളിച്ച സംവിധാനങ്ങൾ ഒരുക്കുന്നതിന് ഉൾപ്പെടെയുള്ള നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കാണ് ഇവിടെ ഫണ്ടുകൾ അനുവദിച്ചുകൊണ്ട് കുറേ പ്രവർത്തനങ്ങൾ നമ്മൾ പൂർത്തീകരിച്ചിരുന്നു. ആ വേളയിൽ തന്നെയാണ് ഇവിടെ പ്രിയപ്പെട്ട വർഗീസേട്ടൻ്റെ കുടുംബത്തെ സഹായിക്കാൻ ഒരു ലക്ഷം രൂപ നൽകണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടിരുന്നു. അത് ഇന്ന് തന്നെ അതിൻ്റെ ചെക്ക് കൈമാറാനാണ് നമ്മൾ അവിടെ തീരുമാനിച്ചിരുന്നത്. ഇവിടെ ഇപ്പോൾ ഞങ്ങളെല്ലാവരും വന്നു ചേർന്നിട്ടുണ്ട്. പ്രിയപ്പെട്ട വർഗീസ് ചേട്ടന് ഇന്നലെ ഉറപ്പ് നൽകിയതുപോലെ ഒരു ലക്ഷം രൂപയുടെ ചെക്ക് നിങ്ങളുടെ എല്ലാം സാന്നിധ്യത്തിൽ ഈ അവസരത്തിൽ കൈമാറുകയാണ്.
ചടങ്ങിൽ പഞ്ചായത്ത് president mini Gopi, ward member Santhosh Ayyappan, Kodanad range forest officer R Atheesh, Mekkappala deputy range forest officer Ditheesh K, panchayat അംഗങ്ങളായ അമൽ വിശ്വം, സണ്ണി വർഗീസ്, C P M area committee അംഗം P M Ashraf, C P M local secretary Akhil Sudhakaran, B J P മണ്ഡലം സെക്രട്ടറി എം സുരാജ്, ബിനിൽ വാവേലി, ജുവൽ Judy, K S Girish, N P Paulose, Reena Laju, വനംവകുപ്പ് ഉദ്യോഗസ്ഥർ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.